ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ബേ ലീഫ് ഉപയോഗിച്ചിട്ട്, അതും റോ ആയിട്ടുള്ള ബേ ലീഫാണ്, ഡ്രൈ ആയിട്ടുള്ള ബേ ലീഫല്ല, ഇത് ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി ബോട്ടോക്സ് ക്രീം മേക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ബോട്ടോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രായം ചെല്ലും തോറും നമുക്കുണ്ടാവുന്ന പ്രശ്നമാണ് ചുളിവ് അല്ലേ. അപ്പോൾ ഈ ചുളിവ് നല്ല രീതിക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബേ ലീഫിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ അല്പം ഗ്രാമ്പ് കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം വേണം ആഡ് ചെയ്യാനായിട്ട്. ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു, പിന്നീട് ഞാൻ ഒരു ഗ്ലാസ് കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ച് കൊണ്ടുവരാം. നല്ല രീതിക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് ആ ഒരു എക്സ്ട്രാക്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബോട്ടോക്സിൻ്റെ ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ഫേസിൽ ചുളിവുകളുണ്ടെങ്കിലും ഇത് നിങ്ങൾ കണ്ടിന്യൂറ്റായിട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു വൺ വീക്കിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്ത് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരികയാണ്. ഫിൽട്ടർ ചെയ്ത് ഇച്ചിരി തണുത്തതിന് ശേഷം നമ്മൾ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രമാണ് നമ്മളിതിനകത്ത് എടുക്കുന്നത്. ബാക്കി നമ്മൾ പിന്നീട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ടോണറായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബോട്ടോക്സിൻ്റെ ടോണറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ആദ്യം ടോണർ ഉപയോഗിച്ചിട്ട് ഈ ഒരു ക്രീം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ ഗൈസ്, ഒരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഓയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക, ഒരു ടീസ്പൂണ്. പിന്നീട് നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ഷംനൂസ് ഓർഗാനിയുടെ സാഫ്രോൺ ആലോവേറ ജെല്ല് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് ഇതിനകത്തേക്ക് ഓയിലിൻ്റെ അളവ് വേണമെങ്കിൽ ഇച്ചിരി കൂട്ടി കൊടുക്കാം. അതുപോലെ തന്നെ ഗ്ലിസറിനും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ജെല്ലിനകത്ത് ഓൾറെഡി ഗ്ലിസറിൻ ഞാൻ നല്ല രീതിക്ക് ആഡ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു ഓയിലും അതുപോലെ തന്നെ നമ്മുടെ ആലോവേറ ജെല്ലും കൂടി നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിനകത്തേക്ക് അല്പ അല്പമായിട്ട് ചേർക്കുക. ഏകദേശം ഒന്ന് മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ നമുക്ക് ആ ഒരു എക്സ്ട്രാക്ട് ചേർക്കാം. ഇനി നിങ്ങൾക്ക് ആ ഒരു കൂട്ട് വറ്റിച്ച് കൊണ്ടുവരണമെങ്കിൽ വറ്റിച്ച് കൊണ്ടുവരാം. ബട്ട് ഞാനിവിടെ എനിക്ക് ടോണർ കൂടി വേണമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് ഗ്ലാസ് വെള്ളത്തിന് നമ്മൾ ഹാഫ് ഗ്ലാസ് ആക്കി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും വറ്റിക്കണമെങ്കിൽ അങ്ങനെ വറ്റിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇതും കൂടി ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോട്ടോക്സ് ക്രീം റെഡി ആയിട്ടുണ്ട്. ആരും തന്നെ ഇനി പുറത്ത് പോയിട്ട് ഒത്തിരി കാശൊന്നും കൊടുത്ത് ഇഞ്ചക്ഷനോ ക്രീമോ ഒന്നും തന്നെ മേടിക്കേണ്ട കാര്യമില്ല, ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതങ്ങ് ഫേസിൽ അങ്ങ് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. രാത്രി അപ്ലൈ ചെയ്യണമെങ്കിൽ അത്രയും ബെസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ രീതിക്ക് അപ്ലൈ ചെയ്യുക. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് ഉണ്ടാവുന്ന ആ ഒരു കണ്ണിൻ്റെ അവിടെയാണെങ്കിലും നെറ്റിമേലാണെങ്കിൽ ആ റിങ്കിൾസൊക്കെ നല്ല രീതിക്ക് ഒന്നിങ്ങനെ നിവർന്ന് വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് വെറുതെ അല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.